ഹലോ ഗായ്സ്, നമ്മളിന്ന് വെള്ളക്കാന്തരിയിലോട്ടാണ് പോകുന്നത്. ഞാൻ സെക്കൻഡ് ടൈമാണ് വെള്ളക്കാന്താരിയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ ചെന്ന ടൈമിൽ അവിടുത്തെ മുരിങ്ങ ഇറച്ചി എനിക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടെന്ന്. പിന്നെ ഈ തവണ ഞാൻ അത് കഴിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങോട്ടേക്ക് പോയത്. കൊട്ട് ഫസ്റ്റ് ടൈമായിരുന്നു. ചെന്ന ടൈമിൽ തന്നെ അവിടെ ക്യൂ ആയിരുന്നു. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. സീറ്റ് കിട്ടി അപ്പോൾ തന്നെ അവർ നമുക്ക് ഇലയൊക്കെ കൊണ്ടുവന്നു, ചോറും കറികളൊക്കെ വിളമ്പി, പിന്നെ നമ്മുടെ സ്പെഷ്യലിന് ഓർഡറും കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴത്തേ ഒരാൾ സ്പെഷ്യൽ വന്നേക്കുമ്പോൾ ഫുഡ് കഴിച്ച് കഴിയാറായിരുന്നു. കാരണം ഞങ്ങൾ നന്നായിട്ട് വിശന്ന് കുടൽ കത്തിയാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. പിന്നെ ഞാൻ സ്പെഷ്യൽ വന്നിട്ട് ഫുഡ് കഴിച്ച് തുടങ്ങുള്ളൂ എന്നും പറഞ്ഞ് ഞാൻ അവിടെ നോക്കിയിരുന്നു സ്പെഷ്യൽ വരാനായിട്ട്. ഞങ്ങൾ ഓർഡർ ചെയ്ത സ്പെഷ്യൽ മീൻ മുട്ട, കക്ക ഫ്രൈ, പിന്നെ നമ്മുടെ നെയ്മീൻ ഫ്രൈ, അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മുരിങ്ങയിറച്ചി. ഫുഡൊക്കെ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. സൈഡ് കറികളാണെങ്കിലും സ്പെഷ്യലാണെങ്കിലും എല്ലാം സൂപ്പറും എല്ലാം കിടുവായിരുന്നു. ഞങ്ങൾ വീണ്ടും ചോറ് വാങ്ങിച്ചു, സൈഡ് കറികളും വാങ്ങിച്ചു. നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് തന്നെ ഞങ്ങൾ രണ്ട് ജ്യൂസും വാങ്ങിച്ചു. ഗ്രേപ്പ് ബോൾ ജ്യൂസും പിന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഷേക്ക് അതും വാങ്ങിച്ച് കുടിച്ച് കുറച്ച് നേരം അവിടെ കാറ്റൊക്കെ കൊണ്ടിരുന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.